പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 നവംബർ മാസം 18, കൊല്ലവർഷം 1200, വൃശ്ചിക മാസം 3, ഹിജ്റ വർഷം 1446, ജമാദുൽ അവൽ 14 തിങ്കളാഴ്ച. ഞാൻ സത്യവാനാണ്, ഞാൻ സന്മാർഗിയാണ്, ഞാൻ നിഷ്കളങ്കനും പരിശുദ്ധനുമാണ് എന്നെല്ലാം വരുത്തി തീർക്കാൻ വ്യഗ്രത കൂട്ടുന്നവനാണ് മനുഷ്യൻ. എന്നാൽ അങ്ങനെ ആയിത്തീരുവാനുള്ള താല്പര്യം അവനില്ല. അതിനാൽ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുമില്ല. അങ്ങനെയാണെന്ന് വരുത്തി തീർക്കുവാനുള്ള താല്പര്യമാണ് അവന് മുന്നിട്ട് നിൽക്കുന്നത്. പുറത്തു പറയുന്നതല്ല ഉള്ളിൽ കരുതുന്നത്. ചിരിക്കുന്നവൻ ചതിക്കുന്നു. സ്നേഹം ഭാവിക്കുന്നവൻ ഉള്ളിൽ പകവച്ച് പുലർത്തുന്നു. ശോഭനമായ ഭാവിയിലേക്ക് വിരൽ ചൂണ്ടുന്നവൻ ഇരുളടഞ്ഞ ഭാവിയിലേക്ക് നയിക്കുന്നു. അതെ, കാപട്യം നിറഞ്ഞ മനസ്സുമായാണ് പലരും നമുക്കിടയിൽ ജീവിക്കുന്നത്. മനുഷ്യരിൽ ഏറ്റവും കൊള്ളരുതാത്തവനായി കാണാൻ കഴിയുക ഇത്തരം സ്വഭാവക്കാരെയാണ്. ഉള്ളു തുറന്ന് ഉള്ളത് പറയുന്നത് ഉള്ളറിഞ്ഞ് കൂടെ നിൽക്കുന്നവരോടായിരിക്കണം. ചിന്താപ്രഭാതം നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Good morning.